ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുമല്ലോ എല്ലാവരും? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെങ്ങന്നൂർ അമ്പലത്തിൽ പോകുന്ന കേട്ടോ. അപ്പോൾ രാവിലെ പൂച്ചക്കൊട്ടം കയറി രാവിലെ തന്നെ സെറ്റിൽ കയറി കിടന്നുറങ്ങുന്നതാണ്. ഇതാ നമ്മളെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയതിന് ശേഷം നമ്മൾ ഇറങ്ങാൻ പോകുക കേട്ടോ. ഇപ്പം ബിജോണ്ണാണ് ലാസ്റ്റ് റെഡിയായത്. ബിജോണ്ണൻ എപ്പോഴും പറയും, നിങ്ങൾ ഒരുങ്ങിയതിന് ശേഷമേ ഞാൻ ഒരുങ്ങാറുള്ളൂ. കാരണം ഞങ്ങൾ ഒരുങ്ങാൻ താമസം എടുക്കുന്നതുകൊണ്ടാണ് കളിയാക്കുന്നതാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ യാത്ര പുറപ്പെട്ടു. നമുക്കിവിടുന്ന് ഏകദേശം 1 മണിക്കൂർ അടുത്തുണ്ടെന്ന് തോന്നുന്നു യാത്ര കേട്ടോ. 1 മണിക്കൂറല്ല, മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. ഇന്ന് രാവിലെ പോയത് കൊണ്ട് അത്രയ്ക്ക് ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നേ. അതുകൊണ്ട് സുഖമായിട്ട് അങ്ങ് എത്തിച്ചേർന്നു കേട്ടോ. അപ്പോൾ പോയ വഴി അച്ഛനും എപ്പോഴും തന്നെ വിശപ്പ് തുടങ്ങിയായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വെയിറ്റ് ചെയ്യും, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴി മേടിക്കാം. അങ്ങനത്തെ പെട്രോൾ പമ്പിൽ കയറി നമ്മുടെ വണ്ടിക്ക് കുറച്ച് ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർത്തിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ എന്താ ചെങ്ങന്നൂർ അമ്പലത്തിന്റെ അങ്ങോട്ട് ദാ എത്തിച്ചേർന്നേക്കും കേട്ടോ. അമ്പലം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. എനിക്കൊന്ന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനും ബിജുവിനോട് വന്ന അമ്പലമാണ് കേട്ടോ. പിന്നെ പോയിട്ടേ ഇല്ല. ഇപ്പം 20 വർഷമായിട്ട്, പിന്നെ 20 വർഷമായപ്പോഴാണ് നമുക്ക് വീണ്ടും പോകാൻ തോന്നിയത്. ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മേൽക്കൂരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി തീരാത്ത വൃത്താകൃതിയിലുള്ളൊരു മണ്ഡപമാണ് ഈ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള അമ്പലമാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ അയ്യപ്പ സ്വാമിമാരുടെ തിരക്കായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. ഒരുപാട് ഭക്തർ വന്ന് നിൽക്കുവാണ്. ഇപ്പം ചടങ്ങുകൾ ഓരോന്നായി നടക്കുമായിരുന്നു. അപ്പം നമ്മൾ അമ്പലത്തിന്റെ പുറത്താണ് നിന്നത്. അതിനുശേഷം മഹാദേവനെ 3 പ്രാവശ്യം വെച്ച് അകത്തേക്ക് കയറിയതിന് ശേഷമാണ് നമ്മൾ അകത്തേക്ക് കയറിയത് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്തായിരുന്നു. വഴിപാടുകൾക്കൊക്കെ ഓരോ കൂട്ടം പായസവും കിട്ടി കേട്ടോ. മൂന്നാല് പാക്കറ്റായിട്ട് പായസം ഇലയ്ക്കകത്ത് കിട്ടി. അപ്പം പിന്നെ ഭവ്യ അവിടെ പോയി പൂ മേടിച്ചതാണ് കേട്ടോ, അവിടെ സമർപ്പിക്കാൻ വേണ്ടി. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറുവാണ്. കണ്ടോ, അയ്യപ്പന്മാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിനകത്ത് കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ചു ഇറങ്ങി. അവിടെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ഇതിന് ശേഷം യൂട്യൂബ് നോക്കിയതിന് ശേഷം എനിക്കിത്രയും മനസ്സിലായത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാൻ വിട്ടുപോയോന്ന് എനിക്ക് സംശയമുണ്ട്. വിട്ടുപോയെന്നുള്ളത് സത്യമാണ്. ഞാൻ അതിനുശേഷം യൂട്യൂബ് നോക്കിയതിന് ശേഷമാണ് എനിക്ക് അയ്യോ ഭയങ്കര അബദ്ധമായി പോയല്ലോ, കാണാൻ പറ്റിയില്ലല്ലോ എന്നല്ല. അവിടെ ഒരു ശിലയുണ്ടായിരുന്നു. ആ ശിലയിൽ നിന്ന് നമ്മൾ ഒറ്റക്കാലിൽ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് അഗസ്ത്യമുനി അതുപോലെ തപസ് ചെയ്തത് അങ്ങനെ ഒറ്റക്കാലിൽ നിന്ന് ആയിരുന്നു എന്നാണ് കേട്ടോ കേട്ടത് ഞാൻ. അപ്പം അത് നമുക്കത് മിസ്സായിപ്പോയി. നേരത്തെ നോക്കിയിട്ട് പോകേണ്ടതായിരുന്നു എനിക്കിപ്പോഴാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ പ്രദക്ഷിണം വെച്ച് വന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ആയപ്പോഴാണ് ഇങ്ങനെ മഞ്ചാടിക്കുരു എല്ലാവരും എറിയുന്നത് കണ്ടത്. അപ്പോഴത്തേക്ക് അതിന് അവിടെ വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ല ആരോഗ്യം കിട്ടാനും നല്ല ഐശ്വര്യം കിട്ടാനും ഈ മഞ്ചാടിക്കുരു ഒരു പാത്രത്തിൽ തരും കേട്ടോ. അത് മേടിച്ച് നമ്മൾ 10 രൂപയാണ്. അത് മേടിച്ച് നമ്മൾ ഈ കൊടിമരത്തിന്റെ അങ്ങോട്ട് എറിയുവാണെങ്കിൽ നമുക്ക് അസുഖങ്ങളൊന്നും വരത്തില്ല, നല്ല ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് അവിടുത്തെ ഒരു വിശ്വാസം. അങ്ങനെ ഭവ്യയും അച്ഛനും കൂടിയാണ് അവിടെ ചെയ്തത്. പിന്നെ ഞങ്ങളും കൂടെ ബാക്കി ഉണ്ടായിരുന്നത് ഞങ്ങളും ചെയ്തു. പിന്നെ അതിന്റെ ഇടയ്ക്കുള്ള ഫോട്ടോഷൂട്ടാണിത്. പിന്നെ നമ്മുടെ വീഡിയോ വലിച്ചു നീട്ടണമല്ലോ, അപ്പോഴത്തേക്ക് കുറച്ച് പിക്ചർ നിങ്ങൾ കണ്ടോളൂ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ അടുത്ത് തെങ്ങണ ആയപ്പോഴത്തേക്കാണ് നമ്മൾ ആര്യാസിൽ കയറി കഴിക്കാൻ ഒരുങ്ങിയത്. കാരണം അച്ചുമോൻ നോയമ്പാണ്. അച്ചുമോൻ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിട്ടില്ല, പക്ഷെ നോയമ്പാണ്, ഒരു മാസമായിട്ട് നോയമ്പാണ്. അതുകൊണ്ട് നമ്മൾ ചിക്കനും മീനും ഒന്നും വീട്ടിലും കയറ്റാറില്ല, നമ്മൾ കഴിക്കാറുമില്ല കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വന്നിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ബിജുവണ്ണും കൂടെ എന്റെ അക്കൗണ്ട് ഒന്ന് റെഡിയാക്കണമായിരുന്നു. അപ്പോൾ സെൻട്രൽ ബാങ്കിന്റെ അക്കൗണ്ടാണ്. ആ അക്കൗണ്ട് റെഡിയാക്കാൻ വേണ്ടി ഞങ്ങൾ ചങ്ങനാശ്ശേരി വരെ പോകേണ്ട വന്നു കേട്ടോ. അത് പക്ഷേ എന്നിട്ട് റെഡിയാവോ അതുമില്ല. ഒരു CF നമ്പറാണ് നമ്മളെ കുഴപ്പിച്ച് കളഞ്ഞത്. ഇത് പിന്നെ എനിക്ക് ന്യൂ ഇയറിന് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സംഭവമാണ്. അത് ഗ്ലാസ്സായിരുന്നു കിട്ടിയത്. 6 ഗ്ലാസ് നല്ല ചായ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഗ്ലാസ്സാണ് കിട്ടിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഇത് വേറെ ഏതോ ഒരു ദിവസം നമ്മൾ രാത്രിയിൽ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം, പുതുപ്പള്ളിയിലൊരു വാട്ടർ ഫൗണ്ടൻ തുടങ്ങി പള്ളിയുടെ അടുത്ത്. അപ്പോൾ അത് കാണാമെന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷേ അവിടെ 5 മണി മുതൽ 7 മണി വരെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ 8 മണിയായിരുന്നു. അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. പുതുപ്പള്ളിയിലെ കാഴ്ചകളാട്ടോ. നമ്മുടെ പുതുപ്പള്ളി കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കണ്ടോളൂ. നമ്മളിതാ മെഴുകുതിരിയൊക്കെ മേടിച്ചു, അവിടെ പോയി കത്തിച്ചു. കണ്ടോ, അപ്പോൾ എന്ത് രസമല്ലേ കാണാൻ. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം ഈ പള്ളി ഒരുപാട് ഫേമസ് ആയി കേട്ടോ. പണ്ടും ഫേമസ് ആയിരുന്നു, ഇപ്പോൾ ഒരുപാട് ഒന്നും കൂടെ ഒരുപാട് ആൾക്കാരാണ് ഇപ്പം ടൂറ് പോലെയൊക്കെ വരുന്നതും ഇങ്ങോട്ടാണ്. അപ്പോൾ എപ്പോഴും തിരക്കാണ് കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങൾ ആളാം വിധം നമ്മളെല്ലാവരും മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. നമ്മൾ നേരെ പോയത് ബെസ്റ്റ് ബേക്കറിലായിട്ടോ കേട്ടോ. എന്നെ സംബന്ധിച്ച് പുതുപ്പള്ളി പള്ളി എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ഓടിപ്പോവും കേട്ടോ. അതുപോലെ വിഷമം താങ്ങാൻ വയ്യെങ്കിൽ ഞാൻ ഓടിപ്പോയി ഇവിടെ പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ആശ്വാസമാണ് എനിക്ക് ഈ പള്ളി. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബെസ്റ്റ് ബേക്കറിലാണ് പോയത്. പുതുപ്പള്ളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി വെയിറ്റ് ചെയ്യുവാണ്. അച്ഛന്റെ ഓരോ കാട്ടായങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അവനിങ്ങ് മടുത്തു. അവനിപ്പോൾ ഒരു മാസമായിട്ട് നോമ്പായതുകൊണ്ട് അവന് ചിക്കനും മീനൊന്നും കൂട്ടാൻ പറ്റുന്നില്ലല്ലോ. അവൻ ഇച്ചിരി ഫുഡി ആയതുകൊണ്ട് അവനിച്ചിരി വിഷമമുണ്ടെങ്കിലും അവൻ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ മസാല ദോശയും ഫ്രൈഡ് റൈസും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ച് മിക്സ് ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചു. പിന്നെ വന്ന വഴി ദാ പടക്കമൊക്കെ ഇഷ്ടം പോലെ പൊട്ടുന്നുണ്ടായിരുന്നു.
അവനെ അന്നേരപ്പളേ തരണ്ടേ ആ നമ്പർ? അതിനിട്ട് കഷ്ടപ്പെടുത്തി ഞായറാഴ്ച ഒരു ദിവസം.
ഗൈസ്, ഞങ്ങൾ എങ്ങാണ്ടോട്ട് പോവാ.
ആ ലൂലു വണ്ടി നിറയെ.
എന്ത് വണ്ടിയാ?
തിയേറ്ററാ.
അപ്പോൾ ഈ കണ്ടത് നമ്മുടെ ലുലു ആകട്ടെ. നമ്മൾ ലുലുവിന്റെ വാതിൽക്കൽ കൂടെയാണ് നമ്മൾ പോയത്. ഭവ്യനെ ഹോമിയോയിൽ കാണിക്കാൻ പോയിട്ട് വരുന്ന വഴിയാണ്. നമ്മൾ നേരെ കോട്ടയത്തേക്കാണ് പോയത്. കോട്ടയത്ത് പോയി ബിജോൺ എന്തോ മൊബൈലിന്റെ ആക്സസറീസൊക്കെ വാങ്ങണമായിരുന്നു. ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുവാണ്. ഞാൻ ചെയ്യാം. ബിജുണ്ണൻ വന്നതിന് ശേഷം നമുക്ക് കുറച്ച് നട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി അജ്ഫാനിലേക്ക് പോയി. അവിടെ പോയി കുറച്ച് നട്ട്സും ഏലക്കായും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് ബാംഗ്ലൂർ ജ്യൂസിലേക്ക് കേട്ടോ. നമുക്ക് വിശന്നായിരുന്നു. അപ്പോഴത്തേക്ക് കുറച്ച് ജ്യൂസ് കുടിക്കാം എന്നുള്ള രീതി. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും പാലും പാലുൽപ്പന്നങ്ങളും ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടും ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ഞാനാണ് ഓർഡർ ചെയ്തത് ടെൻഡർ കോക്കനട്ടിന്റെ ഷേക്കാണ് കേട്ടോ. അപ്പോൾ അത് കുടിച്ച് തീർക്കാൻ കുറച്ച് സമയമെടുത്തു. പിന്നെ അതിന്റെ കൂടി നമ്മൾ ഒരു സാൻഡ്വിച്ച് കൂടി ഓർഡർ ചെയ്തേ. അപ്പോൾ അത് 4 പീസ് ഉണ്ടായിരുന്നു. ഓരോ പീസ് വെച്ച് നമ്മൾ അടിച്ച് കയറ്റി. പല്ലുവേദനയായതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ആ ജ്യൂസ് കുടിക്കുന്നത്. എന്നാലും അതെല്ലാം വലിച്ചു കയറ്റും എന്നുള്ളതാണ്. എത്ര കുടിച്ചാലും എത്ര തിന്നാലും നമുക്ക് എന്താ പറയുന്നത് മതിയാവില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.